അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഈ വിഷയത്തിലുള്ള നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
വിഘടിച്ചു നിൽക്കുന്ന നാനാജാതി മതസ്ഥരെയും ഒന്നിച്ചൊരു കൊടിക്കീഴിൽ കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ.
PDPയെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഞങ്ങൾ ഒരുപോലെയല്ല കാണുന്നത്. ഞങ്ങൾ മാത്രമല്ല, അത്യാവശ്യം രാഷ്ട്രീയ നിരീക്ഷിക്കുന്ന ഒരാളും ഈ രണ്ട് സംഘടനകളെയും ഒരുപോലെ കാണുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി എന്നത് ഒരു ആഗോള ഭീകരവാദ പ്രസ്ഥാനമാണ്.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോൾ
ആഗോള അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ബ്രദർഹുഡിനെ പോലെയുള്ള ആ സംഘടനയുടെ എല്ലാം പ്രധാനപ്പെട്ട രാജ്യത്തെ ഒരു പതിപ്പായിട്ടാണ് ഇവിടെ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നത്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തരേ പറയുള്ളൂ തെണ്ടി.
ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രകടനങ്ങളിൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികളിൽ ഈ ഹസനുൽ ബന്നയെ പോലെയുള്ള ആളുകളുടെ പടം പ്രദർശിപ്പിച്ച അനുഭവം നമ്മൾ കണ്ടിട്ടുണ്ട്.
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതേ.
ഇപ്പൊ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നടത്തിയിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു റാലിയിൽ തന്നെ ഈ ആഗോള ഭീകര പ്രസ്ഥാനമായിട്ടുള്ള മുസ്ലിം ബ്രദർഹുഡിന്റെ എല്ലാം നേതൃത്വത്തിന്റെ പടം പ്രദർശിപ്പിച്ചു. അതെല്ലാം വലിയ വിവാദം ആ ഘട്ടത്തിലായതാണ്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി വേറെ തലത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു സംഘടനയാണ്, PDP വേറൊരു സംഘടനയാണ്.
എന്താ ചിരിക്കുന്നത്? അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
PDP നേരത്തെ രൂപീകരണ ഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ നിലപാട്, അവരുടെ സാമൂഹിക നിലപാട് അവർ ഉപേക്ഷിക്കുകയും അത് അവർ സമൂഹത്തിന് മുന്നിൽ പരസ്യമായി പ്രഖ്യാപിക്കുകയും
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട?
ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും വഴിയിൽ ഞങ്ങൾ പ്രവർത്തിക്കും എന്ന് പറഞ്ഞ് എത്രയോ കാലമായിട്ട് നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് PDPയുടെ പഴയ നിലപാട് അവർ ഉപേക്ഷിച്ചതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
അറിയാത്ത പിള്ളേക്ക് ചൊറിയുമ്പോഴേ അറിയൂ.
നിങ്ങൾ തീവ്രവാദ പക്ഷത്തന്നെ നിന്നോളൂ, നിങ്ങൾ ഒരു കാരണവശാലും ജനാധിപത്യത്തിന്റെ വഴിയിൽ സ്വീകരിക്കരുത്, നിങ്ങൾ തീവ്രവാദ പ്രവർത്തനം നടത്തിക്കൊള്ളൂ എന്ന് പറഞ്ഞ് ആ വഴിയിലേക്ക് തള്ളിവിടുന്ന പ്രശ്നം ഞങ്ങളുടെ ഭാഗത്തുണ്ടാവില്ല. അതുകൊണ്ട് ഒരാൾ ഒരാൾ നിലപാട് തിരുത്തി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, അത് സമൂഹത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ പിന്തുണ സ്വീകരിക്കുന്നതിനോ അവരുമായിട്ട് എന്തെങ്കിലും തരത്തിൽ കൂട്ടുകൂടുന്നതിനോ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല. ആ കാര്യത്തിലുള്ള നിലപാട് ഞങ്ങൾ പരസ്യപ്പെടുത്തിയതാണ്.
എന്റെ മനോഹര, നിന്നെ ഞാൻ കൊല്ലം കുറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
കാര്യമാണ് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രീ VK Sanoj, അതായത് ഇതിൽ നമ്മളുടെ രണ്ടുപേരുടെയും ശബ്ദം ഏറെക്കുറെ ഒരുപോലെ ഇരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ജമാഅത്തെ ഇസ്ലാമി പഴയ ഈ പറയുന്ന മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന നില UDFും PDP പഴയ തീവ്രവാദ സ്വഭാവം ഉപേക്ഷിച്ചു എന്ന നിലപാട് LDFും എടുക്കുമ്പോൾ ജനങ്ങൾ അതങ്ങനെ തൊണ്ടയിടാതെ വിഴുങ്ങണം.
ഇവരുടെ നേതാവാണ് ദേശീയ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി.
നിങ്ങൾക്കൊക്കെ ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഉള്ള എന്തെങ്കിലും സംവിധാനമുണ്ടോ?
അല്ല, അതിപ്പോ
മുൻപ്, അതായത് ഇപ്പോൾ ഭീകരവാദ അല്ലെങ്കിൽ തീവ്രവാദ പാതയിൽ തുടർന്നുകൊള്ളൂ എന്ന് നിങ്ങൾ തള്ളിക്കളയാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ PDP എവിടെയെങ്കിലും വെച്ച് പറഞ്ഞിട്ടുണ്ടോ മുൻപ് ഞങ്ങൾ തീവ്രവാദ നിലപാടുള്ളവരായിരുന്നു, ഇപ്പോഴത് ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ?
നിങ്ങൾ എങ്ങനെയാണത് ഗ്രഹിച്ചും ഗണിച്ചും എടുക്കുന്നത് ആ നിലപാടൊക്കെ മാറ്റിയിട്ടുണ്ട് എന്ന്?
കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
എന്താണാടാ
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? PDPയുടെ നേതാവ് അബ്ദുൾ നാസർ മദനി തന്നെ ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, ഞങ്ങൾ അന്ന് സ്വീകരിച്ച നിലപാട് തെറ്റായിരുന്നു എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് ഏറ്റു പറഞ്ഞിട്ടുണ്ട്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ആ PDP നിലപാട് തിരുത്തിയിട്ട് മുന്നോട്ട് വന്ന ഘട്ടത്തിലാണ് അവരുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് പരസ്യമായി പറഞ്ഞതാണ്, അതിനൊന്നും ഒരു രഹസ്യവുമില്ല. പിന്നെ ഈ കേരളത്തിലെ ഈ PDP എന്ന് പറയുന്ന സംഘടന കേരളത്തിൽ രൂപീകരിക്കാനിടയായ സാഹചര്യം നമുക്കറിയാം. ആ സാഹചര്യം ഇപ്പോഴില്ല. ആ നിലപാട് അവർ തിരുത്തി.
അല്ല, അങ്ങനെ മാനസാന്തരപ്പെട്ടാൽ ഞങ്ങൾ ഇനി ആ വഴിക്കില്ല, ഞങ്ങൾക്ക് തെറ്റു പറ്റിയിട്ടുണ്ടെന്ന് ഏറ്റു പറയാൻ കഴിയുന്ന ഒരു പ്രവർത്തനമല്ല അങ്ങ് പറഞ്ഞ തീവ്രവാദ പ്രവർത്തനം.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
അതൊരിക്കൽ ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്ന് സമൂഹത്തിനോ അവനവനോ ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അങ്ങനെ കുമ്പസാരിച്ചു തീർക്കാൻ കഴിയുന്ന ഒരു തെറ്റോ കുറ്റമോ അല്ല അത്. പിന്നീട് മാധ്യമപ്രവർത്തകർ ആ നിലപാട് ഇപ്പോഴും സ്വീകരിക്കുന്നത് എങ്ങനെയാണ് എന്ന് അങ്ങേക്ക് സംശയം വരുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് CPM മുൻകാലത്ത് ഈ അഭിപ്രായം തന്നെ ഉണ്ടായിരുന്നോ?
വലിയ നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ തന്നെ മുൻപ്
CPM മുൻകാലത്തും
ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
പിണറായി വിജയൻ എന്താ മുമ്പെന്താ?
അല്ല, അദ്ദേഹം പറഞ്ഞ ഞാൻ വേണമെങ്കിൽ ആ വാക്കുകൾ കൃത്യമായി പറയാം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മുസ്ലിം വിഭാഗത്തിലുള്ള ചില സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള സംഘടനകളും PDPയെ പോലെയുള്ള ചിലരും ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്.
എന്തായി? എനിക്ക് നേരത്തെ അറിയായിരുന്നു മൂപ്പര് ഇങ്ങനെ തന്നെ പറയുള്ളൂ.
അപ്പൊ അന്ന് അവരുടെ ഭരണഘടന മാറ്റിയിരുന്നോ അതോ ഇന്ന് അവരുടെ ഭരണഘടന മാറ്റിയിട്ടുണ്ടോ? എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ സമയത്ത് അതേപോലെ PDP മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് PDPയെ ചേർത്ത് പിടിക്കാനും ജമാഅത്തെ ഇസ്ലാമി മാറ്റിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് തള്ളിക്കളയാനും കഴിയുന്നത്?
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ.
നിലപാടൊക്കെ വരുമ്പോ വരും, പോകുമ്പോ പോകും, അല്ലെ?
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് നാളെ പടരട്ടെ.
ഇവര് തെരഞ്ഞെടുപ്പാകുമ്പോ മനുഷ്യരെ, വോട്ടർമാരെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നിപ്പിച്ച് ജയിക്കാൻ പറ്റുമോ എന്നുള്ള അവസാന ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഈ ശൈലിയും നരേന്ദ്രമോദിയുടെ ശൈലിയാണ്.
ഞാൻ ഒരുപാട് തവണ തന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇങ്ങനെയുള്ള ചുറ്റിക്കളിയൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇപ്പൊ എന്തായി? ഞാനും ആപ്പിലായി.
ഒരു തെരഞ്ഞെടുപ്പിൽ എടുക്കുന്ന സ്ട്രാറ്റജി തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്നുള്ള ബോധ്യം ഇവർക്ക് ഈ തെരഞ്ഞെടുപ്പും കൂടി കഴിയുമ്പോഴെങ്കിലും കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
ജമാഅത്തെ ഇസ്ലാമിക്കാരല്ല ഞാൻ വിചാരിക്കുന്നത് നിലമ്പൂർ വോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹിന്ദു മഹാസഭക്കാരോ PDPക്കാരോ അങ്ങനെയുള്ള ആളുകളാണ് വോട്ട് ചെയ്യുന്നത് ഞാൻ വിചാരിക്കുന്നില്ല. നിലമ്പൂർ മണ്ഡലത്തിൽ വോട്ടവകാശമുള്ള പൗരന്മാരായിട്ടുള്ള 9 വർഷമായിട്ട് പിണറായി വിജയന്റെ ദുര്യോഗങ്ങൾ അനുഭവിക്കുന്ന
തമാശ പറയാതെ
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ദുരന്ത സമാനമായിട്ടുള്ള ഭരണത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്ന മനുഷ്യർ നിഷ്പക്ഷമായിട്ട് അവർ UDFന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ തെരഞ്ഞെടുക്കുമെന്നുള്ള പൂർണ്ണ ബോധ്യം ഞങ്ങൾക്കുണ്ട്.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ചിൽ.
അതുകൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ അഡ്രസ്സ് ചെയ്യുന്നത്. അവിടെ വനം വന്യജീവി വിഷയവുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള സമരങ്ങൾ നടത്തിയ UDF, ആ വിഷയത്തെ 9 കൊല്ലമായിട്ട് ഉയർത്തി സമരം നടത്തുന്ന UDF ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ ക്ഷേമനിധി പെൻഷൻ 20 മാസത്തോളമായിട്ട് കിട്ടാക്കനിയാകുന്ന വിഷയം,
ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് രണ്ട് തരുന്നതായിരുന്നു.
വൈദ്യുതി ചാർജും വെള്ളക്കരവും വീട്ടുകരവും ഭൂനികുതിയും എല്ലാം വർദ്ധിപ്പിച്ചിട്ടും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം നിയന്ത്രിക്കാൻ പറ്റാത്ത, ജീവൻ രക്ഷാ മരുന്നുകൾ വിലക്കുറവിൽ കൊടുക്കാൻ പറ്റാത്ത, ആശുപത്രികളുടെ കാരുണ്യ ചികിത്സാ പദ്ധതിയും കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയും നടപ്പാക്കാൻ പറ്റാത്ത,
അത് കറക്റ്റാണ്,
കിടപ്പ് രോഗികളുടെയും ഹീമോഫീലിയ രോഗികളുടെയും എൻഡോസൾഫാൻ ദുരിതബാധിതരുടെയും അല്ലെങ്കിൽ ഡയാലിസിസ് പേഷ്യൻസിന്റെയും അങ്ങനെയുള്ള നൂറുകണക്കിന് വിഭാഗത്തിൽപ്പെട്ട സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള
എന്തൊരു കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
പാർശ്വവൽക്കരിക്കപ്പെട്ടവരിൽ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ തിരിഞ്ഞു നോക്കാത്ത പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള ജനവിധി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ഇതിനെ ജമാഅത്തെ ഇസ്ലാമി, PDP, Hindu Mahasabha എന്നൊക്കെ പറഞ്ഞ് ചില ജാതി കോമരങ്ങളുടെ പുറകിൽ കൊണ്ടുപോയി കെട്ടാൻ തീരുമാനിക്കുന്നത് CPMന്റെ അജണ്ടയാണ്.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
PDP PDPക്ക് പാർട്ടിയാണെന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു. ഇതേ PDPയെ കുറിച്ചിട്ടാണ് സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള P ജയരാജന്റെ പുസ്തകത്തിൽ ഈ ഒരുപാട് ചെറുപ്പക്കാരെ തീവ്രവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്ത പ്രസ്ഥാനമാണ് PDP എന്ന് പറയുന്നത്.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
അത് ആ പുസ്തകം പ്രകാശനം ചെയ്ത് പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയും, അപ്പൊ മുഖ്യമന്ത്രി പ്രകാശനം ചെയ്ത് സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള P Jayarajan എഴുതിയ പുസ്തകത്തിലെ തീവ്രവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്തെന്ന് പറയപ്പെടുന്ന PDPയുടെ പിന്തുണ സ്വീകരിക്കാം.
അത് ശരി.
ഗാന്ധിവധത്തിന്റെ കാരണക്കാരായി എന്ന് പറയപ്പെടുന്ന കാരണക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുള്ള ഈ രാജ്യത്തിന്റെ 10, 70, 75 വർഷക്കാലത്തെ ചരിത്രത്തിൽ രഹസ്യമായി മാത്രം പ്രവർത്തിക്കാൻ സാധിക്കുന്ന പൊതുരംഗത്ത് വരാൻ ധൈര്യമില്ലാത്ത ഹിന്ദു മഹാസഭയുടെ പിന്തുണ CPMന് സ്വീകരിക്കാം.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം.
അവർ 1978 മുതൽ 2014 വരെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചുകൊണ്ട് വോട്ട് സ്വീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിച്ച CPMന് ഇന്ന് അത് മോശപ്പെട്ട പ്രസ്ഥാനമാണെന്ന് പറയുമ്പോഴാണ് ഞാൻ പറഞ്ഞത് CPMന്റെ ഈ രാഷ്ട്രീയം ജാതി കോമരം എന്ന് ആക്ഷേപിക്കുന്ന തരത്തിൽ ഞാൻ പറഞ്ഞത്.
കിട്ടി.
2026 പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് നടക്കുന്ന ഈ ബൈ ഇലക്ഷനിൽ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള കൃത്യമായിട്ടുള്ള ജനവിധി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും CPMകാർ ഉൾപ്പെടെയുള്ള ആളുകൾ കോൺഗ്രസിന് വോട്ട് ചെയ്യും.
അല്ല, അല്ല,
അതെ, അതെ.
ഞങ്ങൾ CPMന്റെ വോട്ട് വേണ്ടെന്ന് പറയോ? ഞങ്ങൾ പിണറായി വിജയന്റെ പാർട്ടിയിലെ പിണറായി വിജയൻ തുടർഭരണം കിട്ടിയാൽ എന്തൊക്കെയോ മാറ്റിമറിക്കുമെന്ന് വിചാരിച്ച് അദ്ദേഹത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള CPMകാരുടെ ഉൾപ്പെടെ വോട്ട് വാങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്.
കുമാര, ഞാനിനി എന്ത് ചെയ്യും?
കാരണം ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ എന്തിനാണ് നമ്മൾ ജാതിയുടെ കള്ളികളിൽ വെക്കുന്നത്? എന്തിനാ നമ്മൾ മതത്തിന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കള്ളികളിൽ ഒതുക്കാൻ തീരുമാനിക്കുന്നത്?
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
പിണറായി വിജയന്റെ പാറപ്പുറത്തെ വാർഡിൽ പോലും 22 വോട്ട് K സുധാകരന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികം കിട്ടിയെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്?
എങ്ങനെ വല്ലതും പറയാനുണ്ടോ?
എന്ത്?
അല്ല, ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.